P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur railway അടിപ്പാത നിർമ്മാണത്തിലെ കാലതാമസത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി ജനകീയ പ്രക്ഷോഭം നടത്തി. പ്രവൃത്തിയിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത്.
അതിൽ നിന്ന് എന്ത് കമ്മീഷൻ അടിച്ചു പറ്റാൻ പറ്റും എന്ന് മാത്രം ആലോചിക്കുന്ന ഒരു മുനിസിപ്പൽ ഭരണകൂടവും ഒരു അതിന് നേതൃത്വം നൽകുന്ന, അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു ജനപ്രതിനിധിയുമാണ് നിലമ്പൂരിലെന്ന് നമുക്കൊക്കെ ബോധ്യമാണ്. ഈ വർക്ക് തുടങ്ങാൻ ആരൊക്കെയാണ് ഈ വർക്ക് നടത്തേണ്ടത്? അൻപത്തൊന്ന് ശതമാനം കേന്ദ്ര ഗവൺമെന്റ്, നാൽപ്പത്തി ഒമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ്. നാൽപ്പത്തൊമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന കാശ് ചെലവഴിച്ചാലേ കേന്ദ്ര ഗവൺമെന്റ് ബാക്കി തുക കൊടുക്കും. ഇത് വർക്ക് തുടങ്ങാൻ ഈ വർക്ക് ടെൻഡർ ചെയ്തു. ഈ വർക്ക് നടത്തുന്നത് ആരാണ്? കെ-റെയിലാണ് വർക്ക് നടത്തുന്നത്. കെ-റെയിലിന് നമുക്കറിയാം, സൂപ്പർ കുപ്രസിദ്ധമായ കെ-റെയിൽ. കെ-റെയിലാണ് വർക്ക് നടത്തുന്നത്. വർക്ക് നടത്താൻ അതിന് പ്രതിഷേ അതിന് പ്രതിരോധമായി നിൽക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രവൃത്തി തുടങ്ങുമ്പോ അതിന് പല പ്രശ്നങ്ങളും ഉണ്ടാവും, പല പ്രതിസന്ധികളും ഉണ്ടാവും, പല വെല്ലുവിളി വെല്ലുവിളികളും ഉണ്ടാവും. അതൊക്കെ സാധാരണയാണ്. ഏ പ്രത്യേകിച്ചും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ കോർഡിനേഷൻ ഉണ്ടാവേണ്ട കാര്യം വരുമ്പോൾ. പക്ഷേ നമുക്കറിയാം, അത്തരം പ്രശ്നങ്ങളുള്ള നിരവധി പ്രവർത്തികൾ, വികസന പദ്ധതികൾ നിലമ്പൂരിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലത്തും. എന്തിനേറെ മൈലാടി പാലത്തിന് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ, മുട്ടിക്കടവ് പാലത്തിന് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ, നിരവധി റോഡുകൾ വെട്ടാൻ, ഇതിനൊക്കെ വലിയ പ്രതിസന്ധികൾ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ എങ്ങനെയാണ് നമ്മൾ പരിഹരിച്ചത്? എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി മന്ത്രി തലത്തിൽ ഒരു യോഗം നടത്തി. ആ യോഗത്തിന് ഇവിടുത്തെ ജനപ്രതിനിധി അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി. അത് വർക്കിനെ ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ് നിലമ്പൂരിന്റെ കഴിഞ്ഞ കാലത്ത് എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചത്. പക്ഷേ ഇവിടെ നടന്നു വരുന്നത് എന്താ?
നമുക്കറിയാം, ഇതാരാണ് വർക്ക് ചെയ്യുന്നത്? കെ റെയിലാണ്. കെ റെയിൽ സബ് കൊടുത്തിരിക്കുന്നു. ആർക്കാ? സുരഭി. സുരഭിക്ക് സബ് കൊടുത്തിരിക്കുന്നു. സുരഭി നേരത്തെ പാലോളി പറഞ്ഞതുപോലെ എഴുപത് ലക്ഷം രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോയി. എന്തിനാ കൊണ്ടുപോയി? എന്താ അവിടെ ചെയ്ത വർക്ക്? എന്താ? കുഴിയെടുത്തു. കുഴിയെടുത്തപ്പോ സ്ഥിതി എന്താ? കുഴിയെടുത്ത മണ്ണ് കൊണ്ടുപോയി ഇതാ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുന്നു. അതിന് എഴുപത് ലക്ഷം രൂപ എഴുതിയെടുത്തു. അതിന്റെ കമ്മീഷൻ പറ്റിയത് അന്വേഷിക്കണം. നമുക്ക് ഈ വർക്കിന് എന്തു സംഭവിച്ചു എന്നത് വളരെ കൃത്യമായ ഒരു വിജിലൻസ് അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി നാലു മാസം കഴിഞ്ഞിട്ടും തുടങ്ങിയിടത്തു നിന്നും ഒരിഞ്ചു പോലും മുന്നോട്ട് പോയിട്ടില്ല. റോഡിൽ വലിയ കുഴിയെടുത്ത് മാസങ്ങളായി ഗതാഗത സ്തംഭനം ഉണ്ടായിരിക്കുകയാണ്. നിലമ്പൂർ പൂക്കോട്ടുംപാടം കാളിക്കാവ് ഭാഗം വഴി പോകുന്ന പെരുമ്പിലാവ് തൃശൂർ പാതയാണ് അധികൃതരുടെയും കരാറുകാരന്റെയും അനാസ്ഥ കാരണം നാട്ടുകാരുടെ യാത്രാ സൗകര്യം ഇല്ലാതാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് റോഡ് പൊളിച്ച് വലിയ കുഴിയെടുത്ത് ഇതിന്റെ മണ്ണ് ഈ കരാറുകാരൻ റെയിൽവേയുടെ കോമ്പൗണ്ടിൽ നിർമ്മിക്കുന്ന പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ കട്ട പതിക്കുന്ന പണി പൂർത്തിയാക്കി എഴുപത് ലക്ഷമാണ് പാസാക്കി വാങ്ങിയിട്ടുള്ളത്. ഇതിൽ വലിയ അഴിമതിയുണ്ട്. കെ റെയിലിനാണ് കരാർ നൽകിയത്. അവർ മറ്റൊരു കമ്പനിക്ക് സബ് കരാർ നൽകിയിരിക്കുകയാണ്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കാതെ കരാറുകാരനെ റോഡ് കുഴിച്ച് മണ്ണ് നൽകി സഹായിച്ച് ബില്ല് മാറ്റിയതിൽ വൻ ക്രമക്കേടും അഴിമതിയുമുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണം. റെയിൽവേ വകുപ്പിനെയും water authority, K S E B, പൊതുമരാമത്ത് വകുപ്പുകളുടെ സംയുക്ത യോഗം വിളിച്ച് വിഷയം അടിയന്തരമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നിലമ്പൂർ എം എൽ എ സമ്പൂർണ്ണ പരാജയമായി. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റുന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. പണി എന്ന് പുനരാരംഭിക്കുമെന്ന് റെയിൽവേ അധികൃതർക്ക് കൃത്യമായ മറുപടിയില്ല. എം എൽ എ മൗനം വെടിഞ്ഞ് വകുപ്പുകളെ സംയോജിപ്പിച്ച് അടിയന്തര യോഗം വിളിക്കുവാൻ തയ്യാറാവണം. ഈ പ്രധാന റോഡ് കുഴിച്ച് റെയിൽ ഗേറ്റ് അടച്ചിടുന്ന കാര്യം നഗരസഭയെ നേരത്തെ റെയിൽവേ അറിയിച്ചിട്ടും നാട്ടുകാരുടെ സഞ്ചാരം മുടക്കാതെ ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിൽ നിലമ്പൂർ നഗരസഭയും പരാജയപ്പെട്ടു. വല്ലപ്പുഴയിൽ നിന്നും പയ്യമ്പള്ളി ഇയ്യമ്മട റോഡിലൂടെ ഡിപ്പോ ഭാഗത്ത് വന്നിറങ്ങുന്ന നഗരസഭയുടെ റോഡ് മഴ പെയ്താൽ പൊട്ടിപ്പൊളിഞ്ഞ് അപകട അവസ്ഥയിലാണ്. നഗരസഭ പ്രശ്നം തീരും വരെ താൽക്കാലിക വൺ വേ സംവിധാനം ഒരുക്കണം. നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്കിന് എതിരെയും എല്ലാവരും സ്ഥലം വിട്ടു നൽകുവാൻ തയ്യാറായപ്പോഴും ടൗണിലെ രണ്ട് കെട്ടിടങ്ങൾക്ക് മാത്രം ഇളവ് നൽകി. അവരുടെ ഷട്ടറിന് ഉള്ളിലൂടെ ഡ്രൈനേജ് നിർമ്മിച്ചു നൽകി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായ പൊതുമരാമത്ത് വകുപ്പിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പോലീസ് സ്റ്റേഷന്റെയും ഫോറസ്റ്റ് ഓഫീസിന്റെയും മതിലുകൾ പൊളിക്കാതെ ഒരു സെന്റും രണ്ട് സെന്റും ഭൂമിയുള്ളവരും അമ്പലവും പള്ളിയും ബാങ്കും സ്ഥലം വിട്ടു നൽകിയപ്പോഴാണ് രണ്ട് കെട്ടിടങ്ങൾക്ക് മാത്രം എം എൽ എയും പി ഡബ്ല്യുഡിയും ഇളവ് നൽകിയിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പ്രക്ഷോഭം നടത്തും. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടത്തിയ പരിപാടി K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, A Gopinath, Ameer Pottammal, Sheeba Poozhikkuth, M K Balakrishnan, Sherry George, ക്യാമ്പിൽ രവി, തോണിയിൽ സുരേഷ്, T Suresh Kumar, Sunny Kurian, Sivadasan Ullad, N M Basheer, C Venugopal, C Suresh Kumar, Asif T M S തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.